നമസ്കാരം. Vaseegara എന്ന ഗാനം ഒരു കാലത്തുണ്ടാക്കിയ ഓളം അത്ര പെട്ടെന്ന് ആരും മറക്കാനിടയില്ല. രണ്ടായിരത്തി ഒന്നിൽ AR Rahman തരംഗം തെന്നിന്ത്യയിൽ കത്തി നിൽക്കുമ്പോൾ കവയത്രി താമരയുടെ വരികളിലൂടെ ഇതുപോലെ മനോഹരമായ ഒരു മെലഡി ഇറങ്ങുമ്പോൾ അതിൻ്റെ സംഗീത സംവിധായകൻ ചെന്നൈ മൊസാർട്ടല്ലാതെ മറ്റാരുമാകാൻ വഴിയില്ല എന്നാണ് പൊതുജനം കരുതിയത്. ഗൗതം മേനോന്റെ സംവിധാനത്തിൽ Madhavan നായകനായ ചിത്രത്തിലെ പാട്ടുകൾ കാൽ നൂറ്റാണ്ട് അടുത്തിട്ടും ഇന്നും തമിഴകത്തിൻ്റെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ ഉണ്ട്. പക്ഷേ റഹ്മാൻ ആയിരുന്നില്ല, അദ്ദേഹത്തിൻ്റെ കീബോർഡ് ആർട്ടിസ്റ്റായിരുന്നു. വെറും ഇരുപത്തിയഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു ആ മാന്ത്രിക സംഗീതം സൃഷ്ടിച്ചത് എന്ന് കേട്ടപ്പോൾ പലരും അമ്പരന്നുപോയി. അതാണ് Harris Jayaraj എന്ന തമിഴകത്തിൻ്റെ മെലഡി മാന്ത്രികൻ. ന്യൂസ് ഇൻഡെപ്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നതും ഹാരിസ് ജയരാജിനെ കുറിച്ചാണ്. Vaseegara എന്ന ഗാനം വലിയ രീതിയിലാണ് ഹിറ്റായത്. പിന്നീട് അങ്ങോട്ട് തുടർച്ചയായി ഹിറ്റുകൾ സൃഷ്ടിക്കപ്പെട്ടപ്പോൾ കോളിവുഡിലുണ്ടായ സംസാര വിഷയം ഈ പയ്യൻസ് റഹ്മാനെ പോലും മറികടക്കും എന്നായിരുന്നു. Illayaraja യുടെ കീബോർഡ് ആർട്ടിസ്റ്റായിരുന്ന റഹ്മാൻ ആയിരുന്നല്ലോ ഗുരുവിനെ നിഷ്പ്രഭനാക്കിക്കൊണ്ട് വളർന്നത്. അതുപോലെ തന്നെ ഈ ശിഷ്യനും ഗുരുവിനെ പിന്തള്ളുമെന്നൊക്കെ പ്രവചനങ്ങൾ ഉണ്ടായി. പക്ഷേ റഹ്മാൻ ഓസ്കാർ അവാർഡ് നേടി ലോകത്തിൻ്റെ നെറുകയിലേക്ക് വരെ ഇന്ത്യൻ സംഗീതത്തെ എത്തിച്ചപ്പോൾ ഹാരിസ് വല്ലാതെ പിറകോട്ടടിക്കുകയായിരുന്നു. ഇപ്പോൾ ജയിലറിലെ കാവാലയ ഗാനമടക്കമുള്ള പാൻ ഇന്ത്യൻ ഹിറ്റുകൾ സൃഷ്ടിച്ച് അനിരുദ്ധ് രവിചന്ദ്രൻ എന്ന ചെറുപ്പക്കാരൻ പത്ത് കോടിയോളം രൂപ പ്രതിഫലം ഒറ്റപ്പടത്തിന് വാങ്ങി റഹ്മാന്റെ മുകളിലും എത്തി. അടുത്ത കാലത്തായി പഴയതുപോലെ ഹിറ്റുണ്ടാക്കാൻ റഹ്മാന് കഴിയുന്നുമില്ല. ഇപ്പോൾ അനിരുദ്ധ് റഹ്മാൻ ആരാധകർ തമ്മിൽ സോഷ്യൽ മീഡിയയിൽ ഫാൻ ഫൈറ്റ് ശക്തമാണ്. അപ്പോഴാണ് ഹാരിസ് ജയരാജിൻ്റെ തിരിച്ചുവരവിൻ്റെ വാർത്തകളും പുറത്തു വരുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഹാരിസ് ജയരാജിൻ്റെ പേരിൽ കാര്യമായ ഹിറ്റുകളൊന്നും ഇല്ല. കമൽഹാസനുമായും ഗൗതം മേനോനുമായുള്ള പിണക്കങ്ങളാണ് അദ്ദേഹത്തിൻ്റെ കരിയറിന് തന്നെ തിരിച്ചടിയായത് എന്നൊരു തമിഴക മാസിക പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴിതാ ഹിറ്റ് സംവിധായകൻ ഗൗതം വാസുദേവ് മേനോന്റെ ധ്രുവനക്ഷത്രം എന്ന സിനിമയിലൂടെ Harris Jayaraj വീണ്ടും മുഖ്യധാരയിലേക്ക് എത്തുകയാണ്. അനിരുദ്ധ് രവിചന്ദ്രനും ഗോവിന്ദ് വസന്തയും ഡി ഇമാനുമൊക്കെ അരങ്ങ് വാഴുന്ന തമിഴകത്ത് ഹാരിസ് ജയരാജിന് ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാകുമോ എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ആരാധകർ. തെന്നിന്ത്യൻ സിനിമയിലെ തിരക്കേറിയ ഗിറ്റാറിസ്റ്റുകളിൽ ഒരാളായ എസ് എം ജയകുമാറിൻ്റെയും റേച്ചൽ ജയകുമാറിൻ്റെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരി എട്ടിന് ചെന്നൈയിലെ ഒരു ക്രിസ്ത്യൻ നാദാർ കുടുംബത്തിലാണ് ഹാരിസിൻ്റെ ജനനം. ആറാം വയസ്സിൽ കർണാടക സംഗീത പഠനത്തിലൂടെയാണ് തുടക്കം. പിതാവ് ജയകുമാറും പിൽക്കാലത്ത് മ്യൂസിക് ഡയറക്ഷനിലേക്ക് കടന്നു വന്നിരുന്നു. പ്രശസ്ത സംഗീത സംവിധായകനായ ശ്യാമിൻ്റെ സഹായിയായിരുന്നു അദ്ദേഹം. മകനെ ഒരു ഗായകനാക്കണമെന്ന് പിതാവ് ആഗ്രഹിച്ചു. പക്ഷേ സംഗീത സംവിധാനത്തിലായിരുന്നു ഹാരിസിന് കമ്പം.
തൻ്റെ ശബ്ദം നല്ലതല്ലെന്നും അതുകൊണ്ട് തന്നെ തനിക്ക് പാടാൻ കഴിയില്ല എന്നും ഹാരിസ് പിന്നീട് ഒരിക്കൽ പറയുകയുണ്ടായി. കെ കെ നഗറിലെ ശ്രീകൃഷ്ണസ്വാമി മെട്രിക്കുലേഷൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നാണ് ഹാരിസ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. തുടർന്ന് ഇന്റർമീഡിയറ്റ് പൂർത്തിയാക്കിയ ശേഷം ബിരുദം പൂർത്തിയാക്കാൻ ചെന്നൈയിലെ മദ്രാസ് സർവകലാശാലയിൽ ചേർന്നു. അതിനുശേഷം ലണ്ടനിലേക്ക് മാറുകയും ട്രിനിറ്റി കോളേജ് ഓഫ് മ്യൂസിക്കിൽ പ്രവേശനം നേടുകയും ചെയ്തു. ആ കാലമാണ് തന്നെ രൂപപ്പെടുത്തിയതെന്ന് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ന് കോടികൾ വിലയുള്ള ഈ സംഗീത സംവിധായകന്റെ ബാല്യം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിറഞ്ഞതായിരുന്നു. പക്ഷേ അവിടെയും അച്ഛനും അമ്മയും തന്നെ സ്വപ്നം കാണാൻ പ്രേരിപ്പിച്ചുവെന്നാണ് ഹാരിസ് പറയുന്നത്. ഇക്കഴിഞ്ഞ പിറന്നാളിൽ തങ്ങളുടെ ഓലപ്പൂരയ്ക്ക് മുന്നിൽ നിന്ന് അച്ഛനും അമ്മയ്ക്കുമൊപ്പമുള്ള ചിത്രം അദ്ദേഹം പോസ്റ്റ് ചെയ്തിരുന്നു. വെറും രണ്ട് വയസ്സ് പ്രായമുള്ള ഹാരിസിനെയാണ് ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ഹാരിസിനെയും സഹോദരിയെയും കയ്യിലെടുത്തുകൊണ്ട് വീടിന് മുന്നിൽ നിൽക്കുന്ന അച്ഛനും അമ്മയുമാണ് ചിത്രത്തിൽ. തന്നെ ഇപ്പോഴത്തെ നിലയിൽ എത്തിച്ചതിന് മാതാപിതാക്കൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് കുറിപ്പ്. ഇന്ന് സിനിമയും അതിലേറെ പ്രതിഫലം തരുന്ന സ്റ്റേജ് ഷോകളുമായി കോടികൾ സമ്പാദിക്കുമ്പോഴും ഹാരിസ് വന്ന വഴി മറക്കുന്നില്ല. A R Rahman, Mani Sharma, Vidyasagar, Raja, Yuvan Shankar Raja എന്നിവരുടെ കീഴിൽ കീബോർഡ് വായിച്ചുകൊണ്ടാണ് ഹാരിസ് ചലച്ചിത്ര സംഗീത ലോകത്തേക്ക് കടന്നു വരുന്നത്. പന്ത്രണ്ട് വർഷത്തോളം ഇദ്ദേഹം സംഗീത സംവിധാന സഹായി എന്ന നിലയിൽ പ്രവർത്തിച്ചു. ഇക്കാലയളവിൽ ചില ടി വി പരസ്യങ്ങൾക്കും മ്യൂസിക് ചെയ്യുകയുണ്ടായി. റഹ്മാന്റെ പരിശീലനമാണ് തന്നെ വളർത്തിയതെന്ന് പല അഭിമുഖങ്ങളിലും അദ്ദേഹം പറയുന്നുണ്ട്. Gautam Menon എന്ന സംവിധായകനുമായി ഒരു പരസ്യ ചിത്രത്തിന്റെ ഭാഗമായി ഉണ്ടായ സൗഹൃദമാണ് ഹാരിസിന്റെ ജീവിതത്തിൽ വഴിത്തിരിവായത്. അദ്ദേഹം ആദ്യമായി സംഗീത സംവിധാനം ചെയ്തത് Minnale എന്ന Gautam Menon ചിത്രത്തിന് വേണ്ടിയാണ്. ഈ ചിത്രത്തിലെ പാട്ടുകൾ വൻ വിജയമായിരുന്നു. Vaseegara എന്ന് തുടങ്ങുന്ന ഈ ചിത്രത്തിലെ ഗാനം തരംഗമായി മാറി. തമിഴകത്തെ എക്കാലത്തെയും ഹിറ്റ് ടീമായ താമരെ ഗൗതം ഹാരിസ് സംഗീതത്രയത്തിന്റെ പിറവിയും ഇവിടെ നിന്നാണ്. Minnale എന്ന ചിത്രം ഹിന്ദിയിൽ രഹ്നാഹേ തേരെ ദിൽ മേം എന്ന പേരിൽ ചിത്രീകരിച്ചപ്പോൾ ഈ പാട്ടുകൾ അതേപടി ഉപയോഗിക്കുകയായിരുന്നു. ഹിന്ദിയിൽ ചിത്രം ഹിറ്റായില്ല എങ്കിലും പാട്ടുകൾ സൂപ്പർ ഹിറ്റായി. മിന്നലെയിൽ Vaseegara, ഇവനാരോ, നെഞ്ചൈ പൂപ്പോൽ തുടങ്ങിയ ഗാനങ്ങളാണ് താമരയുടെ തൂലികയിൽ നിന്ന് പിറന്നു വീണത്. Vaseegara ഇന്ത്യൻ സിനിമയിലെ തന്നെ എവർഗ്രീൻ ലവ് ട്രാക്കായി മാറി. ആദ്യ സിനിമയിലൂടെ തന്നെ മികച്ച സംഗീത സംവിധായകനുള്ള ഫിലിംഫെയർ പുരസ്കാരവും ഹാരിസിനെ തേടിയെത്തി. തുടർച്ചയായി ഒൻപത് ഫിലിംഫെയർ പുരസ്കാരങ്ങൾ നേടിയ സാക്ഷാൽ എ ആർ റഹ്മാന്റെ റെക്കോർഡ് ബ്രേക്ക് ചെയ്തായിരുന്നു പുരസ്കാര നേട്ടമെന്ന പ്രത്യേകതയുമായി ഹാരിസ് നിറഞ്ഞു നിന്നത്. ഇതോടെ ശിഷ്യൻ റഹ്മാന് ഭീഷണിയായി വളരുന്നുവെന്ന് വരെ റിപ്പോർട്ടുകൾ പരന്നു.
മിന്നലേക്ക് ശേഷം ഹാരിസ് ജയരാജ് സംഗീതം നൽകിയ ട്വൽവ് ബി, മജ്നു എന്നീ ചിത്രങ്ങളിലെ ഗാനങ്ങളും വളരെയേറെ പ്രചാരം നേടി. സൂര്യയുടെ കരിയർ ബ്രേക്കായി മാറിയ ആക്ഷൻ റൊമാൻറ്റിക് ത്രില്ലർ കാക്ക കാക്കയിൽ ഹിറ്റ് ത്രയം വീണ്ടും ഒന്നിച്ചു. പാട്ടിലും പശ്ചാത്തല സംഗീതത്തിലും ഹാരിസ് ഒരുപോലെ കഴിവ് തെളിയിച്ച ചിത്രമായിരുന്നു കാക്ക കാക്ക. ഫിലിംഫെയറിൽ പുരസ്കാര നേട്ടം ആവർത്തിച്ച ഹാരിസ് ആ വർഷത്തെ മികച്ച സംഗീത സംവിധായകനുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ പുരസ്കാരവും നേടി. ചിത്രത്തിലെ എല്ലാ ഗാനങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. മിന്നലെയുടെയും കാക്ക കാക്കയുടെയും റീമേക്കുകളും ഹാരിസിന്റെ മാന്ത്രിക സംഗീതം അകമ്പടി തീർത്തു. പിന്നീട് വേട്ടയാട് വിളയാടിലും വാരണമായിരത്തിലും താമര ഗൗതം ഹാരിസ് ത്രയം വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി എട്ടിൽ പുറത്തിറങ്ങിയ വാരണമായിരം എന്ന മ്യൂസിക്കൽ ലവ് സ്റ്റോറി മൂവരുടെയും കരിയർ ബെസ്റ്റുകളിൽ ഒന്നായി ഇന്നും കണക്കാക്കപ്പെടുന്നുണ്ട്. എന്നാൽ രണ്ട് വർഷങ്ങൾക്കപ്പുറം വിണ്ണൈത്താണ്ടി വരുവായ എന്ന ചിത്രം റിലീസാകുമ്പോൾ സംഗീത സംവിധായകനായി എത്തിയത് സാക്ഷാൽ AR Rahman. Gautam മേനോനും ഹാരിസ് ജയരാജും തമ്മിലുള്ള ഈഗോ ക്ലാഷ് ആ ഹിറ്റ് ജോഡികളെ പിരിച്ചു. അപ്പോഴും താമരയുടെ വരികൾ ഗൗതത്തിന്റെ പ്രണയ സിനിമയ്ക്ക് മിഴിവേകി. നീതാനെ എൻ പൊൻവസന്തത്തിലും ഹാരിസ് തഴയപ്പെട്ടു. Illayaraja യായിരുന്നു സംഗീതം. Illayaraja യുടെ അനിഷ്ടം കാരണം താമരയെയും ഗൗതം മേനോന് സിനിമയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്നു. ഇടക്കാലത്ത് കമൽഹാസനുമായി അദ്ദേഹത്തിന് പ്രശ്നമുണ്ടെന്ന് കേട്ടിരുന്നു. എന്നാൽ ഇതെല്ലാം പിന്നീട് പരിഹരിക്കപ്പെട്ടു. ഏഴ് വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം എന്നെ അറിയുന്താൽ എന്ന അജിത് കുമാർ ചിത്രത്തിലൂടെ ഹാരിസ് താമര ഗൗതം ത്രയം പിണക്കങ്ങൾ മറന്ന് ഒന്നിച്ചപ്പോൾ തമിഴകത്തെ മറ്റൊരു മ്യൂസിക്കൽ ഹിറ്റായി സിനിമ മാറി. തുടർന്നും ഹാരിസിനും ഗൗതത്തിനും ഇടയിൽ ഇടവേളകളുണ്ടായി. ഇനിയും റിലീസിംഗിൽ അനിശ്ചിതത്വം തുടരുന്ന വിക്രം ചിത്രം ധ്രുവ നക്ഷത്രത്തിലെ ഒരു മനം എന്ന മനോഹരമായ ഗാനത്തിലൂടെ ഹാരിസ് ഗംഭീര തിരിച്ചുവരവ് നടത്തി. അന്തരിച്ച പ്രശസ്ത ഛായാഗ്രാഹകരും സംവിധായകനുമായ കെ വി ആനന്ദിൻ്റെയും ജീവയുടെയും ഇഷ്ട സംഗീത സംവിധായകരിൽ ഒരാളായിരുന്നു ഹാരിസ് ജയരാജ്. തങ്ങളുടെ സിനിമകളിൽ പ്രധാനം ഹാരിസിൻ്റെ പാട്ടുകൾ തന്നെയായിരുന്നു. ട്വൽവ് ബി, ഉള്ളം കേൾക്കുമേ, ഉന്നാലെ ഉന്നാലെ, ദാം ധൂം തുടങ്ങി നാല് ചിത്രങ്ങളിൽ ഹാരിസും ജീവയും ഒന്നിച്ചു. അയൻ, കോ, മാട്രാൻ, അനേകൻ, കാപ്പാൻ എന്നീ ചിത്രങ്ങളിൽ അദ്ദേഹം കെ വി ആനന്ദിനൊപ്പം പ്രവർത്തിച്ചു. എ ആർ മുരുകദോസിനൊപ്പം ഗജനി, തുപ്പാക്കി, ഏഴാം അറിവ്, സ്പൈഡർ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ഈണമൊരുക്കിയതും ഹാരിസ് ജയരാജാണ്. AR Rahman ഹോളിവുഡ് സിനിമകളുടെ തിരക്കിലായപ്പോൾ ശങ്കർ അന്യൻ എന്ന ബ്രഹ്മാണ്ഡ ചിത്രത്തിന് സംഗീതം നൽകാൻ നിയോഗിച്ചത് ഹാരിസിനെയാണ്. വിക്രത്തിന്റെ കരിയർ മാറ്റിമറിച്ച ചിത്രത്തിലെ എല്ലാ പാട്ടുകളും അതുപോലെ തന്നെ പശ്ചാത്തല സംഗീതവും ഒരുപോലെ സ്വീകാര്യത നേടി. രണ്ടായിരത്തി അഞ്ചിൽ അന്യനിലെയും ഗജനിയിലെയും സംഗീതത്തിന് മികച്ച സംഗീത സംവിധായകനുള്ള തമിഴ്നാട് സർക്കാരിൻ്റെ പുരസ്കാരം അദ്ദേഹത്തെ തേടി വീണ്ടുമെത്തി. രണ്ടായിരത്തി പതിനൊന്നിൽ കോയിലൂടെ അദ്ദേഹം പുരസ്കാര നേട്ടം ആവർത്തിച്ചു. ബോംബെ ജയശ്രീ എന്ന ഗായികയെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിച്ചിട്ടുള്ള സംഗീത സംവിധായകനും ഹാരിസ് ജയരാജാണ്. Vaseegara, സുട്രുവീഴി സൂടാതെ, ഒൻട്രാ രണ്ട്രാ, ഉന്നക്കുൾ നാനെ അങ്ങനെ നീളുന്നു ഹാരിസ് ജയശ്രീ ഹിറ്റുകൾ. ഒരേ സമയം സെമി ക്ലാസിക്കൽ ഗാനങ്ങളും മെലഡിയും ടപ്പാംകുത്ത് പാട്ടുകളും ഹാരിസിന് വഴങ്ങുമെന്ന് തെളിയിച്ചു. മ്യൂസിക് പ്രൊഡക്ഷനിൽ അദ്ദേഹം പുലർത്തുന്ന സൗണ്ട് ക്വാളിറ്റിയാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പ്രത്യേകത. കാർഡ് ത്രീ, യുവാക്കളുടെ ഹരം, ഫിറ്റ്നസ് ഗുരു. കാർഡ് ഫോർ ആണ്. ചെറുപ്പക്കാർ എന്താഗ്രഹിക്കുന്നുവോ അത് കൊടുക്കാൻ കഴിയുന്നു എന്നതായിരുന്നു ഹാരിസിൻ്റെ വിജയം. അദ്ദേഹത്തിൻ്റെ പാട്ടുകളിലേറെയും പ്രകടമാകുന്നത് പാശ്ചാത്യ സംഗീതത്തിൻ്റെയും ചർച്ച് മ്യൂസിക്കിൻ്റെയും സ്വാധീനമാണ്. ചലച്ചിത്ര സംഗീതത്തെക്കാൾ അദ്ദേഹത്തിന് പണവും പ്രശസ്തിയും കിട്ടിയത് സ്റ്റേജ് ഷോകളിലൂടെയാണ്. ഹൈ എനർജി പാക്ഡായിട്ടുള്ള Harris Jayaraj ഷോ ആരെയും അമ്പരപ്പിക്കുന്നതാണ്. ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന രീതിയിലും ഹാരിസ് അറിയപ്പെടുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് വരുന്ന ഫോളോവേഴ്സാണ് അദ്ദേഹത്തിനുള്ളത്. വിനോദവുമായി ബന്ധപ്പെട്ട പോസ്റ്റുകൾ, ഏറ്റവും പുതിയ സ്റ്റൈൽ ട്രെൻഡുകൾ, കാണേണ്ട സ്ഥലങ്ങൾ, പ്രൊഡക്റ്റ് റിവ്യൂസ് തുടങ്ങി നിരവധി സാധനങ്ങൾ അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നുണ്ട്. സാധാരണ സെലിബ്രിറ്റികളെ പോലെ വിവാദം ഭയന്ന് അദ്ദേഹം ഒന്നിൽ നിന്നും അകന്നു നിൽക്കാറില്ല. തൻ്റെ എല്ലാ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അദ്ദേഹം വീഡിയോകൾ സ്ഥിരമായി ചെയ്യാറുണ്ട്. Harris Jayaraj ബ്ലോഗിംഗ് തുടങ്ങിയപ്പോൾ പ്രൊഫഷണൽ ബ്ലോഗർമാരുടെ സഹായമോ ഉപദേശമോ തേടിയില്ല. പകരം തൻ്റെ കഴിവിൽ വിശ്വസിക്കുകയും തൻ്റെ കണ്ടന്റ് ഉപയോഗിച്ച് വെബ് ലോകത്ത് ഒരു സിഗ്നേച്ചർ ഉണ്ടാക്കിയെടുക്കാനും ശ്രമിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. ഒരു സിനിമാ നടനെ പോലെ അദ്ദേഹം ഫിറ്റ്നസ് സൂക്ഷിക്കുന്നുണ്ട്. സെലിബ്രിറ്റികളുടെ ശാരീരിക നില ആരാധകർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണെന്ന് തനിക്ക് നന്നായി അറിയാമെന്നാണ് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറയുന്നത്. പൊതുവെ പൊണ്ണത്തടിയുള്ള മ്യൂസീഷ്യന്മാരിൽ നിന്ന് സിക്സ് പാക്ക് സൗന്ദര്യം സൂക്ഷിക്കുന്നത് കൊണ്ട് കൂടിയാകണം ഹാരിസ് യുവാക്കളുടെ ഹീറോ ആകുന്നത്. പക്ഷേ തെന്നിന്ത്യൻ സംഗീത ലോകത്ത് Illayaraja യും അദ്ദേഹത്തിന്റെ ശിഷ്യൻ എ ആർ റഹ്മാനും തമ്മിലുള്ള ബന്ധമല്ല ഹാരിസ് ജയരാജും ഗുരു റഹ്മാനും തമ്മിലുള്ളത്. പത്തു വർഷം Illayaraja യുടെ കീബോർഡ് പ്ലെയറായിരുന്നു റഹ്മാൻ. അഞ്ഞൂറിൽ പരം പടങ്ങളിൽ അവർ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. എന്നാൽ റഹ്മാന്റെ സംഗീതത്തെയും വളർച്ചയെയും അംഗീകരിക്കാൻ ഇന്നേ വരെ ഇസൈജ്ഞാനി തയ്യാറായിട്ടില്ല. കിട്ടുന്ന സന്ദർഭങ്ങളിലെല്ലാം അദ്ദേഹം റഹ്മാനെതിരെ ഒളിയമ്പുകൾ എയ്യുകയും ചെയ്തിട്ടുണ്ട്. ഓസ്കർ അവാർഡ് നേടിയപ്പോൾ റഹ്മാനെ ആദരിക്കാനായി ചെന്നൈയിൽ നടന്ന പരിപാടിയുടെ വേദിയിൽ വെച്ച Illayaraja പരോക്ഷമായി അദ്ദേഹത്തിനെതിരെ വിമർശനം നടത്തിയതും അതിലും അദ്ദേഹം Illayaraja ചെറുതായതും വലിയ രീതിയിൽ വാർത്തകളായിരുന്നു. പലയിടത്തു നിന്നും എടുത്ത് ഒട്ടിച്ചുണ്ടാക്കിയതാണ് റഹ്മാൻ സംഗീതം എന്ന് പറഞ്ഞ് നടക്കുന്ന Illayaraja താനാണ്, താൻ മാത്രമാണ് ഒറിജിനൽ കമ്പോസർ എന്ന് വിളംബരം ചെയ്ത് അപഹാസ്യനാവുകയായിരുന്നു. എന്നാൽ ഇത്തരം പരിഹാസങ്ങളും കുത്തുവാക്കുകളും ഒന്നും റഹ്മാനെ തൊട്ടിട്ട് പോലുമില്ല. അദ്ദേഹം ഇപ്പോൾ ഒരു അന്താരാഷ്ട്ര ബ്രാൻഡായി വളർന്നു കഴിഞ്ഞു. റോജ റിലീസായിട്ട് മുപ്പത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിട്ടും റഹ്മാന്റെ സൂര്യശോഭയ്ക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല. സംഗീത പരിപാടിക്കിടെ ദാഹിച്ചു വലഞ്ഞ ഓർക്കസ്ട്ര കലാകാരന് ഒരു കുപ്പി വെള്ളം കൊണ്ടു കൊടുത്ത സെക്യൂരിറ്റി ജീവനക്കാരനെ Illayaraja സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തി അപമാനിച്ചു. ആ പാവം സാഷ്ടാംഗം വീണ് മാപ്പ് പറയുന്നത് കണ്ടപ്പോൾ കടുത്ത രാജാ ഫാൻസ് പോലും രോഷാകുലരായിട്ടുണ്ടാകും എന്നത് ഉറപ്പാണ്. ഇപ്പോൾ തമിഴക സിനിമാ സിംഹാസനം നഷ്ടമായിട്ടും അത് തൻ്റെ കുഴപ്പമാണെന്ന് രാജയ്ക്ക് മനസ്സിലാകുന്നില്ല. കിട്ടുന്ന അവസരത്തിലെല്ലാം അദ്ദേഹം റഹ്മാനെ കുത്തുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ആ മോഡൽ ബന്ധമല്ല ദീർഘകാലം റഹ്മാന്റെ കളരിയിൽ പഠിച്ച ഹാരിസും തൻ്റെ ഗുരുവും തമ്മിൽ ഉള്ളത്. താനൊരു റഹ്മാൻ പ്രോഡക്റ്റ് ആണെന്ന് സമ്മതിക്കാൻ അദ്ദേഹത്തിന് മടിയില്ല. ഇന്ത്യൻ സിനിമയിൽ programming, high quality recording, mixing, mastering അത്ഭുതം സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ സിനിമാ സംഗീതം തന്നെ മാറ്റിമറിച്ച മാറ്റിമറിച്ച വ്യക്തികളിൽ ഒരാളായിരുന്നു AR Rahman. അദ്ദേഹം ഉള്ളത് കാരണം തമിഴ് സിനിമാ ഗാനങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് കാരണം ഇന്ത്യയിലെ മറ്റ് ഏത് ഇൻഡസ്ട്രിയേക്കാളും സൗണ്ട് ക്വാളിറ്റി ഉണ്ടായിരുന്നു. റഹ്മാന്റെ ശൈലിക്ക് സമാനമായി പലരും സംഗീതം ചെയ്യാൻ തുടങ്ങി. ദേവ, ദീപക് ദേവ്, മിക്കി ജെ മേയർ, മിഥുൻ, ധരൺ, അങ്ങനെ നിരവധി പേർ. അതിലൊരാളാണ് താനെന്നാണ് Harris Jayaraj ഒരിക്കൽ പറഞ്ഞത്. റഹ്മാനൊപ്പം ജനുവരി മാസത്തിൽ തന്നെ പിറന്നാൾ ആഘോഷിക്കുന്ന ഹാരിസ് ഇപ്പോഴും താൻ റഹ്മാന്റെ കടുത്ത ആരാധകനാണെന്ന് പറയുന്നുണ്ട്. എന്നാൽ താൻ റഹ്മാനെ അനുകരിക്കാറില്ലെന്നും അത്തരം വിവാദങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ആദ്യകാലത്ത് റഹ്മാനിൽ നിന്ന് ഹാരിസ് പ്രചോദനം ഉൾക്കൊണ്ടിരുന്നു എന്നത് നിഷേധിക്കാനാകാത്ത വസ്തുതയാണെന്ന് നിരൂപകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. റഹ്മാനെ പോലെ തന്നെ നീളമുള്ള മുടി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശബ്ദ മിശ്രണ ശൈലിയിലും ആദ്യകാലത്ത് റഹ്മാന്റെ നിലവാരത്തിന് തുല്യമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പല പാട്ടുകളിലും ഇത് അനുഭവപ്പെടും. എം എസ് വിശ്വനാഥ്, Illayaraja തുടങ്ങിയ കമ്പോസർമാരിൽ നിന്ന് റഹ്മാൻ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുള്ളതുപോലെ എടുത്താൽ മതിയാകും ഇതും. എഴുപത്, എൺപത്, തൊണ്ണൂറുകളിലെ ഹോളിവുഡ് ട്രാക്കുകളുടെ ജാസ്, പോപ്പ് എന്നിവയിൽ നിന്നും റഹ്മാൻ പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഫാൻ ഫൈറ്റിൻ്റെ ഭാഗമായി വെറും കോപ്പിയടിക്കാരനെന്ന പേരിൽ ചിലർ ഹാരിസിനെ താഴ്ത്തിക്കെട്ടുന്നുണ്ട്. റഹ്മാനും ഹാരിസും തമ്മിലുള്ള വ്യത്യാസം നാടോടി, കർണാടക, ഹിന്ദുസ്ഥാനിക് തുടങ്ങിയ സകല മേഖലകളിലേക്കും റഹ്മാൻ പ്രവർത്തിക്കാൻ അറിയാം എന്നതാണ്. പക്ഷേ ഹാരിസിന് മെലഡിയും റാപ്പും ഒക്കെ കൂട്ടിക്കലർത്തിയുള്ള ഒരു ശൈലിയാണ് പിടിക്കാൻ കഴിയുക. പക്ഷേ അതിൽ നിന്നുകൊണ്ടും അദ്ദേഹം അത്ഭുതങ്ങൾ കാട്ടുന്നുണ്ട്. രണ്ടുപേരും കോമ്പറ്റീറ്റേഴ്സ് അല്ലാത്ത സ്ഥിതിക്ക് എന്തിനാണ് ഈ ഫാൻ ഫൈറ്റ് എന്നാണ് നിഷ്പക്ഷരായ ചലച്ചിത്ര പ്രേമികൾ ചോദിക്കുന്നത്.